ഐലാഷിനെ പോലെ കൺപീലി വളർത്താനുള്ള സിമ്പിൾ ട്രിക്‌സ്. വളരെ സുലഭമായി ലഭിക്കുന്ന ചില ചേരുവകൾ മാത്രം ഉപയോഗിച്ചാൽ നിങ്ങളുടെ കൺപീലികൾ എളുപ്പത്തിൽ വളർത്തിയെടുക്കാം. കറ്റാർവാഴ, വെളിച്ചെണ്ണ, ആവണക്കെണ്ണ എന്നിങ്ങനെ വളരെ ചെറിയ ചേരുവകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. മസ്കാര, eyelash എന്നിവ ഉപയോഗിക്കാതെ കൺപീലികൾ വളർത്താനുള്ള പൊടിക്കൈകൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കറ്റാർവാഴ ജെൽ. കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് നന്നായി ഉടച്ച ശേഷം കൈവിരലുകൾ ഉപയോഗിച്ച് കൺപീലികളിൽ തേച്ച് പിടിപ്പിക്കാം. രാത്രിയിൽ കിടക്കുമ്പോൾ ഇത് തേച്ച് കിടന്ന ശേഷം രാവിലെ ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. തണുത്ത വെള്ളത്തിൽ വേണം കഴുകി കളയാൻ. മുടിക്കും കറ്റാർവാഴ ഏറെ നല്ലതാണ്. ഇതിലെ എൻസൈമുകളും മറ്റു പോഷകങ്ങളും മുടി പോകുന്നത് തടയാൻ വളരെയധികം സഹായിക്കുന്നു. രണ്ട്, വെളിച്ചെണ്ണ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത ശേഷം ഒരു ചെറിയ പഞ്ഞി അതിലേക്ക് മുക്കി കൺപീലികളിൽ തേക്കുക. കണ്ണിനുള്ളിലേക്ക് എണ്ണ പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം അടുത്ത ദിവസം രാവിലെ ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. കൺപീലികളെ ആരോഗ്യത്തോടെ വെക്കാൻ വെളിച്ചെണ്ണയ്ക്ക് കഴിയാറുണ്ട്. മുടിയിഴകളിൽ നിന്ന് പ്രോട്ടീൻ നഷ്ടമാകുന്നത് ഇല്ലാതാക്കാൻ വെളിച്ചെണ്ണ ഏറെ സഹായിക്കും. മൂന്ന്, ആവണക്കെണ്ണ. ഒരു ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ കൺപീലികളിൽ തേച്ച് പിടിപ്പിച്ച് അടുത്ത ദിവസം കഴുകിക്കളയാവുന്നതാണ്. ഒന്നിലധികം ദിവസം ഇത് കണ്ണിൽ വയ്ക്കാൻ പാടില്ല. മുടി വളർത്താൻ ഏറ്റവും മികച്ചതാണ് ആവണക്കെണ്ണ. ഇതിൽ അടങ്ങിയിരിക്കുന്ന ricinoleic acid anti inflammatory, anti bacterial ഗുണങ്ങളുണ്ട്. കൺപീലികൾ വളർത്തിയെടുക്കാൻ ഇത് ഏറെ മികച്ചതാണ്. നാല്, ഗ്രീൻ ടീ. ഒരു ഗ്രീൻ ടീ ബാഗ് നല്ല ചൂടുവെള്ളത്തിലിട്ട് അഞ്ച് മിനിറ്റ് വയ്ക്കുക. ഗ്രീൻ ടീയുടെ സത്ത് മുഴുവൻ അതിലിറങ്ങി കഴിയുമ്പോൾ ബാഗ് എടുത്തു മാറ്റാം. വെള്ളം തണുത്ത ശേഷം അത് വൃത്തിയുള്ള കൈകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കോട്ടൺ ഉപയോഗിച്ചോ കണ്ണിൽ വയ്ക്കാം. അടുത്ത ദിവസം കഴുകി വൃത്തിയാക്കാൻ മറക്കരുത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.